അറുപത്തിയഞ്ചാം സങ്കീർത്തനം നാലാം വാക്യത്തിൽ, നിന്റെ പ്രാകാരങ്ങളിൽ പാർക്കേണ്ടതിന് നീ തെരഞ്ഞെടുത്തടുപ്പിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. ആചാര്യത്വം ഒരു ഭാഗ്യാവസ്ഥയാണ്. അത് കൈകാര്യം ചെയ്യുന്ന പോലിരിക്കും. പരിശുദ്ധ മദ്ബഹ എന്ന് പറയുന്നത് തീയാണ്. തീയിലാണ് നാം ശുശ്രൂഷ അർപ്പിക്കുന്നത് എന്നുള്ള ബോധ്യം നമ്മെ ഭരിക്കുവാനായിട്ടിടയാകണം. നിങ്ങൾ ദൈവത്തിൻ്റെ മന്ദിരമെന്നും ദൈവാത്മാവ് നിങ്ങൾ വസിക്കുന്നുവെന്നും അറിയുന്നില്ലയോ? ദേവാലയങ്ങളുടെ കാവൽക്കാരൻ അതോടൊപ്പം സഞ്ചരിക്കുന്ന ദേവാലയങ്ങളായ ഓരോ സഭാവിശ്വാസിയുടെയും കാവൽക്കാരനാണ്. ഓരോ വിശ്വാസിയുടെയും കാവൽക്കാരനാണ് ആചാര്യന്മാർ. ദൈവമന്ദിരം വിശുദ്ധമാണ്. അതുകൊണ്ട് ദൈവമന്ദിരത്തിൻ്റെ സൂക്ഷിപ്പുകാരനും വിശുദ്ധനാകണമെന്നും ജീവിത വിശുദ്ധി ഏറ്റവും പ്രാധാന്യമുള്ളതാണെന്ന് മനസ്സിലാക്കി പെരുമാറുവാനായിട്ട് നമുക്ക് സാധിക്കേണ്ടിയിരിക്കുന്നു. ഒന്ന് തീമോത്തി മൂന്നാം അധ്യായം എട്ടാം വാക്യത്തിൽ, അവണ്ണം ശുശ്രൂഷകന്മാർ ഘനശാലികളായിരിക്കണം, ഇരുവാക്കുകാരും മദ്യപാന്മാരും ദുർലാഭമോഹികളും ആയിരിക്കരുത്. പുരോഹിതൻ സൈന്യങ്ങളുടെ യഹോവയുടെ ദൂതനാകിയാൽ അവൻ്റെ അധരം പരിജ്ഞാനം സൂക്ഷിച്ചു വെക്കേണ്ടതും ഉപദേശം അവനോട് ചോദിച്ച് പഠിക്കേണ്ടതുമല്ലേ എന്ന് പ്രത്യേകമായിട്ട് നാം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഇന്ന് വൈദികനായി ദൈവസന്നിധിയിലേക്ക് സമർപ്പിക്കുന്ന ഈ ശമ്മാശനെ അദ്ദേഹത്തിൻ്റെ മാതാപിതാക്കന്മാരെയും ഈ അവസരത്തിൽ ഓർക്കുകയാവുന്നു ചെയ്യുന്നത്. ഈ കുടുംബത്തെ ദൈവം അനുഗ്രഹിക്കട്ടെ. നല്ലൊരു കുടുംബജീവിതത്തിലേക്ക് പ്രവേശിച്ചിരിക്കുക. കുടുംബജീവിതവും അനുഗ്രഹപ്രദമായി തീരട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു.